ചെറുകാടിന്റെ പ്രസിദ്ധമായ നോവലിനെ അവലംബിച്ച് PA Backer സംവിധാനം ചെയ്ത സിനിമയായിരുന്നു മണ്ണിന്റെ മാറിൽ. 1979 നവംബർ 12-ന് റിലീസ് ചെയ്ത സിനിമയിൽ അഭിനയിച്ചത് PJ Antony, Kunjandi, Kaloor Sudhakaran തുടങ്ങിയവരാണ്. ഈ സിനിമയുടെ ഡബ്ബിംഗ് ജോലികൾക്കായി PJ Antony 1979 March 10-ന് സന്ധ്യയോടെയാണ് മദ്രാസിലേക്ക് പോയത്. പോകുന്നതിന് മുമ്പായി അദ്ദേഹം ഭാര്യയോട് പറഞ്ഞു, ഇനി ഞാൻ തിരിച്ചു വരില്ല മേരി, മദ്രാസിൽ തന്നെ സ്ഥിര താമസമാക്കാൻ പോകുകയാണ്. മദ്രാസിൽ സ്ഥലം വാങ്ങി വീട് വെക്കാനും ഭാര്യയെയും മക്കളെയും അവിടേക്ക് കൊണ്ടുപോകാനുമൊക്കെ PJ Antony ആലോചിച്ചിരുന്നു. അപ്പച്ചൻ പോകുകയാണ് മോളെ എന്നായിരുന്നു അദ്ദേഹം മക്കളുടെ കൈപിടിച്ച് അവസാനമായി പറഞ്ഞത്. മദ്രാസിലെത്തിയ PJ Antony മണ്ണിന്റെ മാറിൽ എന്ന സിനിമയുടെ ഡബ്ബിംഗ് ജോലിയിലേക്ക് കടന്നു. ഡബ്ബിംഗ് സമയത്ത് വളരെ ക്ഷീണിതനായി കണ്ട ആന്റണിയോട് സംവിധായകൻ PA Backer പറഞ്ഞു, സാവകാശം മതി, ബാക്കി നമുക്ക് നാളെയെടുക്കാം. അതിന് ആന്റണിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു, അതിന് ഞാൻ നാളെ ഉണ്ടായില്ലെങ്കിലോ? അന്നു തന്നെ ഏറെ പ്രയാസപ്പെട്ട് ഡബ്ബിംഗ് പൂർത്തീകരിച്ച ആന്റണി പ്രിയപ്പെട്ടവർക്കൊപ്പം താമസ സ്ഥലത്തേക്ക് മടങ്ങി. മുറിയിലെത്തിയ ശേഷം ഭാര്യയ്ക്ക് ഒരു കത്തെഴുതി. പ്രിയപ്പെട്ട മേരി, മണ്ണിന്റെ മാറിൽ ഡബ്ബിംഗ് തീർന്നു. ചില ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്. കുറച്ചു ദിവസം കൂടി മദ്രാസിൽ തന്നെ താമസിക്കുകയാണ്. എനിക്ക് സുഖമായിരിക്കുന്നു. അടുത്തുതന്നെ ഞാൻ അവിടെയെത്തും. ഇങ്ങനെയൊക്കെയായിരുന്നു PJ Antony അവസാനമായി ഭാര്യയ്ക്കെഴുതിയ കത്തിലെ വരികൾ. അത് പോസ്റ്റ് ചെയ്യാൻ ഒപ്പമുണ്ടായിരുന്ന കാർത്തികേയനെ ഏൽപ്പിച്ചു. കത്തുവാങ്ങി കയ്യിൽ വെച്ചെങ്കിലും അത് പോസ്റ്റ് ചെയ്യാൻ കാർത്തികേയനു കഴിഞ്ഞില്ല. അതിനു മുൻപേ ആന്റണി രക്തം ഛർദ്ദിച്ചു. ബക്കറും കാർത്തികേയനും ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് ആന്റണിയെ വിജയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. അവിടെ എത്തുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. അങ്ങനെ 1979 മാർച്ച് 14-ന് ജീവിതത്തോടും കലയോടും നിരന്തരം കലഹിച്ച ആ മഹാമനുഷ്യൻ ഓർമ്മയായി. തകഴിയുടെ രണ്ടിടങ്ങഴിയിൽ ആരംഭിച്ച് ചെറുകാടിന്റെ മണ്ണിന്റെ മാറിൽ വരെ നീണ്ടുനിൽക്കുന്ന 21 വർഷത്തെ ചലച്ചിത്രാഭിനയമാണ് PJ ആന്റണിയുടെ cinema ജീവിതം. ചലച്ചിത്ര ജീവിതത്തിന്റെ വർണ്ണശബളമയെക്കാളും നാടകത്തിന്റെ കരുത്തിനെയായിരുന്നു ആന്റണി ഇഷ്ടപ്പെട്ടത്. സിനിമയിൽ ഒരു വിധത്തിലും പൊരുത്തപ്പെടാനാകാതെ വന്നപ്പോൾ എനിക്കെന്റെ നാടകം മതി എന്ന് പറഞ്ഞ് അദ്ദേഹം മദ്രാസ് വിട്ടു. ഒരർത്ഥത്തിൽ നാടകത്തിനുള്ള മൂലധനമായിട്ടാണ് ആന്റണി cinema അഭിനയത്തെ കണ്ടിരുന്നത് പോലും. കൊച്ചിയിലെ പാച്ചാളത്താണ് ആന്റണി ജനിച്ചത്. പിതാവ് ഒരു ബേക്കറി ഉടമയായിരുന്നു. പഠിക്കുമ്പോൾ തന്നെ നാടകങ്ങളിൽ താല്പര്യമുണ്ടായിരുന്നുവെങ്കിലും വീട്ടുകാരുടെ എതിർപ്പ് അതിന് തടസ്സമായി. ബോംബെയിൽ പോയി നേവിയിൽ ചേർന്നെങ്കിലും രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നടന്ന നാവിക കലാപത്തിൽ പങ്കെടുത്തവരെ പിരിച്ചുവിട്ടവരുടെ കൂട്ടത്തിൽ ആന്റണിയും ഉണ്ടായിരുന്നു. കൊച്ചിയിൽ തിരിച്ചെത്തിയ ആന്റണി കലാപ്രേമി നിലയം എന്നൊരു നാടക ട്രൂപ്പ് രൂപീകരിച്ച് തെറ്റിദ്ധാരണ എന്നൊരു നാടകം അവതരിപ്പിച്ച് നാടകരംഗത്ത് പ്രവേശിക്കുകയായിരുന്നു. പതിവ് കീഴ്വഴക്കങ്ങൾ തെറ്റിച്ച് സംവിധാനം ചെയ്ത തന്റെ ആദ്യ നാടകത്തിന് കേട്ട വിമർശനത്തെക്കുറിച്ച് അദ്ദേഹം തന്റെ നാടകസ്മരണകളിൽ ഇങ്ങനെ കുറിച്ചു: ഒരു നാടകം കളിച്ചതിന്റെ പേരിൽ അമ്മയ്ക്ക് വിളികേട്ട ആ ദിവസം രാത്രി ഞാൻ ഉറങ്ങിയില്ല. ഒരു മനുഷ്യനും ഉണ്ടാകാത്ത ഒരപമാനം എനിക്കുണ്ടായിരിക്കുന്നത് പോലെ തോന്നി. ഒടുവിൽ ഞാനെടുത്ത തീരുമാനമിതാണ്: ഇനി ജീവിക്കണമെങ്കിൽ ഒരു നാടകകൃത്തും നടനുമായി ജീവിക്കണം. അതിനൊരംഗീകാരം കിട്ടാൻ എത്ര കൊല്ലം വേണമെങ്കിലും ക്ലേശങ്ങൾ അനുഭവിക്കാൻ ഞാൻ ഒരുക്കമാണ്. ഏറെ താമസിയാതെ ആന്റണിയെ അംഗീകാരം തേടിയെത്തി. 1953 ആന്റണി എഴുതിയ ഇൻക്വിലാബിന്റെ മക്കൾ എന്ന നാടകം ഏറെ കോളിളക്കമുണ്ടാക്കി. നാടകത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം മൂലം തിരുകൊച്ചിയും മദ്രാസ് ഭരണകൂടവും നാടകം നിരോധിച്ചു. ഒരുപാട് പ്രതിഷേധങ്ങൾക്ക് ശേഷം നിരോധനം പിൻവലിച്ചപ്പോൾ 200ഓളം സ്റ്റേജുകളിൽ ഈ നാടകം കളിക്കാൻ ക്ഷണിക്കപ്പെട്ടു. അതോടെ PJ Antony നാടകരംഗത്ത് പ്രശസ്തനായി. പനക്കൂട്ടത്തിൽ ജോസഫ് ആന്റണി എന്ന PJ Antony ഒരിക്കലും ഒരു സ്ഥാപനത്തോടോ പ്രത്യയശാസ്ത്രത്തോടോ പൂർണ്ണമായും സമരസപ്പെടാൻ കഴിയാത്ത കലാകാരനായിരുന്നു. സ്വന്തം ട്രൂപ്പായിരുന്ന PJ തിയേറ്റേഴ്സിനും പ്രതിഭ തിയേറ്റേഴ്സിനും വേണ്ടി നാടകമെഴുത്തും അഭിനയവും സംവിധാനവുമൊക്കെയായി മുന്നോട്ടു പോകുമ്പോഴും KPAC ഉൾപ്പെടെയുള്ള പല സമിതികൾക്കു വേണ്ടിയും PJ Antony നാടകം എഴുതുകയും അഭിനയിക്കുകയും ചെയ്തിരുന്നു. തിലകനും ശങ്കരാടിയും ശാന്താദേവിയും ഫിലോമിനയുമെല്ലാം ആന്റണിയുടെ ട്രൂപ്പിൽ ഉണ്ടായിരുന്നു. സിനിമയിൽ ഏറെ തിരക്കുണ്ടായിരുന്ന കാലത്തും അദ്ദേഹത്തിന്റെ ശ്രദ്ധ നാടകത്തിലായിരുന്നു. മലയാള സിനിമയ്ക്ക് ആദ്യമായി ഭരത് അവാർഡ് നേടിക്കൊടുത്ത മഹാനടൻ, നാടകാചാര്യൻ, ചെറുകഥാകൃത്ത്, ഗാനരചയിതാവ്, നോവലിസ്റ്റ്, ചലച്ചിത്ര സംവിധായകൻ, തിരക്കഥാകാരൻ, അഭിനേതാവ് എന്നിങ്ങനെ എല്ലാ മേഖലകളിലും കയ്യൊപ്പ് ചാർത്തിയ ബഹുമുഖ പ്രതിഭയായിരുന്നു PJ Antony. MT Vasudevan Nair സംവിധാനം ചെയ്ത Nirmalyam എന്ന സിനിമയിലെ വെളിച്ചപ്പാടിനെ അനശ്വരമാക്കിയതിനാണ് PJ ആന്റണിക്ക് 1974 ഭരത് അവാർഡ് ലഭിച്ചത്. അവാർഡ് നേടിയ ആന്റണിയെ ആദരിക്കാൻ അന്നത്തെ ചലച്ചിത്ര കലാകാരന്മാരുടെ സംഘടനയായ ചലച്ചിത്ര പരിഷത്തിലെ അംഗങ്ങൾ നേരിട്ട് ചെന്ന് വിവരം പറഞ്ഞു. അന്ന് ഭരത് അവാർഡിന് സമ്മാനത്തുക ഉണ്ടായിരുന്നില്ല, ശില്പവും സർട്ടിഫിക്കറ്റുമേയുള്ളൂ. അതിനാൽ 25,000 രൂപ നൽകി ആദരിക്കാനായിരുന്നു പരിഷത്തിന്റെ തീരുമാനം. ആദരിക്കുന്ന കാര്യം പറയാനെത്തിയവരോട് ആന്റണി പറഞ്ഞു, എനിക്ക് അവരുടെ സൗജന്യമൊന്നും വേണ്ട, അഭിനയിച്ച വകയിൽ കിട്ടാനുള്ള കാശ് വാങ്ങിച്ചു തന്നാൽ മാത്രം മതി. വ്യക്തികളായ നിർമ്മാതാക്കൾ തരാനുള്ള കാശിന്റെ കാര്യത്തിൽ പരിഷത്തിന് എന്ത് ചെയ്യാൻ പറ്റും എന്നായിരുന്നു ഭാരവാഹികളുടെ മറുപടി. ഒരു കലാകാരന് കിട്ടേണ്ട കാശ് വാങ്ങിക്കൊടുക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെന്തിനാണ് ഈ പരിഷത്തും പരീക്ഷകളുമൊക്കെ എന്നായിരുന്നു ആന്റണിയുടെ ചോദ്യം. ഏറെ നിർബന്ധിച്ചിട്ടും ആദരം ഏറ്റുവാങ്ങാൻ ആന്റണി തയ്യാറായില്ല. സിനിമയിൽ നിന്നായാലും നാടകത്തിൽ നിന്നായാലും കയ്യിൽ പണം വരുമ്പോൾ ചോദിക്കുന്നവർക്കെല്ലാം PJ Antony പണം കൊടുക്കുമായിരുന്നു. അതിന്റെ കണക്കൊന്നും സൂക്ഷിക്കുകയോ പണം തിരിച്ചു ചോദിക്കുകയോ ചെയ്യുന്ന സ്വഭാവവും അദ്ദേഹത്തിനില്ലായിരുന്നു. പാവപ്പെട്ടവരെ സഹായിക്കാൻ എപ്പോഴും മനസ്സു കാണിച്ച ആളായിരുന്നു അദ്ദേഹം. പ്രതിഫല തുകയേക്കാൾ അദ്ദേഹം എന്നും വിലമതിച്ചത് ജോലിയുടെ സംതൃപ്തിയെയാണ്. ചെയ്യുന്ന വേഷത്തിന്റെ പൂർണ്ണതയ്ക്കു വേണ്ടി എന്തു ത്യാഗം സഹിക്കാനും അദ്ദേഹം തയ്യാറായിരുന്നു. വിമോചന സമരകാലത്ത് സമരത്തിനെതിരെ ഒരു നാടകം എഴുതിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചു. പറ്റിയ ആൾ PJ ആന്റണിയാണെന്ന് പാർട്ടിക്ക് മനസ്സിലായി. മുഖ്യമന്ത്രി EMS Ernakulam guest ഹൗസിൽ വന്നപ്പോൾ ആന്റണിയെ നേരിട്ട് കണ്ടു. EMS കാര്യം പറഞ്ഞു. ആന്റണി സമ്മതിക്കുകയും ചെയ്തു. EMS ചോദിച്ചു, എപ്പോൾ നാടകം തരാനാകും? എടുത്തടിച്ച പോലെ ഉത്തരം വന്നു, നാളെ രാവിലെ. ആന്റണിയുടെ രചനാരീതികൾ അറിയാത്ത EMS അതൊരു വീൺവാക്കായേ എടുത്തുള്ളൂ. ആന്റണി ഉടനെ ഗസ്റ്റ് ഹൗസിൽ 2 മുറിയെടുത്ത് കേട്ടെഴുതാൻ 2 പേരെ ഏർപ്പാടാക്കി. ഒരു മുറിയിലുള്ള ആൾക്ക് നാടകത്തിലെ ഒരു രംഗവും മറ്റേ മുറിയിലുള്ള ആൾക്ക് പിന്നീടുള്ള രംഗവും മാറി മാറി പറഞ്ഞുകൊടുത്ത് വെളുപ്പിന് നാടകം പൂർത്തിയാക്കി. വിമോചനം എന്ന ആ നാടകം പാർട്ടി ആ കാലത്ത് ഒരുപാട് വേദികളിൽ അവതരിപ്പിച്ചു. എന്നും എവിടെയും വ്യത്യസ്തനായി ജീവിച്ചു മരിച്ചൊരാൾ. കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ കൊടുങ്കാറ്റഴിച്ചുവിട്ട 100-ലേറെ നാടകങ്ങളുടെ രചയിതാവ്. സ്വന്തം താൽപ്പര്യങ്ങൾക്കു വേണ്ടി ആദർശങ്ങൾ അടിയറവ് വെക്കാത്ത കമ്മ്യൂണിസ്റ്റുകാരൻ. നിർമാല്യവും ഭാർഗവീ നിലയവും രണ്ടിടങ്ങഴിയുമുൾപ്പെടെ എണ്ണമറ്റ സിനിമകളിലെ ശക്തനായ അഭിനേതാവ്. നാടക ചലച്ചിത്ര സംവിധായകനും ഗായകനും ഗാനരചയിതാവും കവിയും സംഗീത സംവിധായകനും പ്രഭാഷകനുമെല്ലാമായി പ്രതിഭയുടെ ഒരു മഹാപർവം തന്നെയായിരുന്നു PJ Antony. കേരളത്തിലെ ഏത് ഭാഗത്തേയും ദേശഭേദമനുസരിച്ചുള്ള ഭാഷാശൈലികൾ വളരെ വിദഗ്ധമായി കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. ഡബ്ബിംഗ് തിയേറ്ററിൽ ഒരിക്കൽ ഡയലോഗ് മോഡുലേഷൻ ഒന്നുകൂടി ഒതുക്കി പറയാമോ എന്ന് സൗണ്ട് എഞ്ചിനീയർ ചോദിച്ചപ്പോൾ, ഒന്നല്ല 6 തരത്തിൽ ഞാനത് പറയാം, നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ചോ എന്നായിരുന്നു ആന്റണിയുടെ മറുപടി. പിന്നീട് പല മോഡുലേഷനുകളിലുള്ള ഡയലോഗുകളുടെ ഘോഷയാത്രയായിരുന്നു. PJ Antony അനശ്വരമാക്കിയ കഥാപാത്രങ്ങൾ നിരവധിയാണ്. ഒരുപക്ഷെ ഇത്രമാത്രം വൈവിധ്യമാർന്ന വേഷങ്ങൾ പകർന്നാടിയ നടനുണ്ടാവില്ല, അതും ചുരുങ്ങിയ സിനിമകളിൽ. 1979 54-ാം വയസ്സിൽ മരിക്കുമ്പോൾ സിനിമയുടെ നാൾവഴികളിൽ രേഖപ്പെടുത്തിയത് 52 ചിത്രങ്ങൾ. ജീവിച്ചിരുന്ന കാലത്ത് എഴുത്തുകാരനായും നടനായും നാടകകൃത്തായും തിളങ്ങിയ PJ Antony കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടി സമ്പാദിക്കാൻ മറന്നുപോയ കലാകാരനാണ്. PJ Antony മരിക്കുമ്പോൾ ഇടപ്പള്ളി കുന്നുംപുറത്തുള്ള ഒരു വാടക വീട്ടിലായിരുന്നു കുടുംബം താമസിച്ചിരുന്നത്. വൈകിട്ട് 6 മണി കഴിഞ്ഞു കാണും. വീടിനടുത്തുള്ള റോഡിൽ പത്രക്കാരും നാട്ടുകാരുമൊക്കെ കൂടാൻ തുടങ്ങി. എല്ലാവരുടെയും ശ്രദ്ധ വീട്ടിലേക്കാണ്. എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് തോന്നിയ വീട്ടുകാർ പുറത്തേക്കു നോക്കി. അപ്പോഴാണ് നാടകകൃത്ത് ശ്രീമൂലനഗരം വിജയനടക്കമുള്ളവർ വല്ലാത്തൊരമ്പരപ്പോടെ വീട്ടിലേക്ക് കയറി വന്നത്. PJ ആന്റണിയുടെ ഭാര്യ മേരിയുടെ കൈപിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വിജയൻ പറഞ്ഞു, ചേച്ചി, എന്റെ കരുത്തനായ ചേട്ടൻ പോയി. PJ Antony മരിച്ച വിവരം അപ്പോഴാണ് വീട്ടുകാർ അറിഞ്ഞത്. മദ്രാസിൽ നിന്ന് PA ബക്കറും വിജയൻ കരോട്ടും കാർത്തികേയനും ചേർന്ന് പിറ്റേന്ന് ഉച്ചയോടെ വാനിലാണ് ആന്റണിയുടെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അവിടുന്ന് പൊതുദർശനത്തിനു വേണ്ടി ഇടപ്പള്ളിയിലെ ചങ്ങമ്പുഴ പാർക്കിലേക്കായിരുന്നു കൊണ്ടുപോയത്.
സന്ധ്യയോടെ പോണേക്കര പള്ളിയിലെ സെമിത്തേരിയിൽ അടക്കം ചെയ്തു. ആന്റണിയുടെ മരണം കുടുംബത്തിന് സാമ്പത്തിക പ്രതിസന്ധിയുണ്ടാക്കും എന്ന് തിരിച്ചറിഞ്ഞ ആന്റണിയുടെ സൗഹൃദ വലയം ഒരു കുടുംബസഹായ കമ്മിറ്റിയുണ്ടാക്കി. സി അച്യുതമേനോൻ പ്രസിഡന്റും വൈക്കം ചന്ദ്രശേഖരൻ നായർ സെക്രട്ടറിയുമായാണ് കമ്മിറ്റിയുണ്ടാക്കിയത്. കുറെ കാശ് പിരിച്ചു. പിരിച്ചെടുത്ത കാശ് കളമശ്ശേരി ഫെഡറൽ ബാങ്കിന്റെ ശാഖയിലായിരുന്നു നിക്ഷേപിച്ചത്. എന്നാൽ ആ സഹായം സ്വീകരിക്കാൻ ആന്റണിയുടെ കുടുംബം തയ്യാറായില്ല. അതിന് ആന്റണിയുടെ ഭാര്യ മേരിക്ക് വ്യക്തമായ കാരണമുണ്ടായിരുന്നു. ഒരിക്കൽ PJ Antony ഭാര്യയോട് പറഞ്ഞിരുന്നു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ സഹായനിധി എന്നൊക്കെ പറഞ്ഞ് പലരും നിങ്ങളുടെ അടുത്തു വരും. ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ചില്ലിക്കാശ് നിങ്ങൾ വാങ്ങിയെന്നറിഞ്ഞാൽ ശവക്കല്ലറയിൽ കിടന്നുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പും. ആരുടെ മുന്നിലും തലകുനിക്കാത്ത PJ Antony വാക്കുപറഞ്ഞാൽ വാക്കായിരുന്നുവെന്ന് വീട്ടുകാർക്കറിയാം.